മരണത്തെ മുഖാമുഖം കണ്ട് യാത്ര ചെയ്യുന്ന ഒരു വഴിയുണ്ട്. ആ ഒരു വഴിയിലൂടെയാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അത് ഏത് വഴിയാണെന്ന് നിങ്ങളിപ്പം ആലോചിക്കുന്നുണ്ടായിരിക്കും. രണ്ടര മണിക്കൂർ കാടിന്റെ ഭംഗി ആസ്വദിച്ച് പ്രകൃതിയോട് ഇണങ്ങി ഒരു അടിപൊളി യാത്ര ചെയ്യണം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോന്നി ഫോറസ്റ്റിനുള്ളിലേക്കാണ്. അപ്പൊ നമ്മുടെ ഇവിടുന്ന് തുടങ്ങിയ യാത്ര നമ്മൾ അവസാനിക്കാൻ പോകുന്നത് തമിഴ്നാട് തെങ്കാശിയിലാണ്. നമ്മളങ്ങനെ കോന്നി ഫോറസ്റ്റിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ നമ്മുടെ പേരും ഫോൺ നമ്പരും അഡ്രസ്സും ഒക്കെ എഴുതി വെക്കും. അപ്പം നമ്മൾ അവിടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ച സമയത്ത് നിങ്ങൾ അങ്ങ് ചെന്നാ പറയും ചെന്നെന്ന്, അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു വഴിയാണ് മക്കളെ എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ആനയെ സ്പോട്ട് ചെയ്യുന്ന, ആന കാട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന ഒരു വഴിയാണ്. അപ്പം നമ്മൾ ഓരോ സ്പോട്ട് നോക്കുന്നിടത്തെല്ലാം ഫ്രഷ് ആനപ്പിണ്ടം തന്നെ കിടപ്പുണ്ട്. കാരണം കുറച്ച് നമ്മൾ എത്തുന്നതിന് കുറച്ച് മുമ്പ് വരെ ആന വെള്ളം കുടിച്ചിട്ട് ഇറങ്ങി പോയ എന്നാണ് അതിന്റെ അർത്ഥം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ കുറെ പേര് കാറിലൊക്കെ പോകുന്നത് നമ്മൾ കണ്ടു. അടിപൊളി മയിലിനെയും എല്ലാം കണ്ട് ആനയും പുലിയൊക്കെ കാണാൻ പറ്റിയ ഒരു അവസരമാണ്. അപ്പൊ അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വഴിയാണ്. അപ്പൊ അടിപൊളി പുഴയും കാടിന്റെ ആ ഒരു അതിമനോഹരമായിട്ടുള്ള വൈബുള്ള ഒരു യാത്രയെന്ന് തന്നെ നമുക്ക് വേണം പറയാം. പുഴയെന്നൊക്കെ എന്ന് വെച്ചാൽ കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ഫ്രഷ് വെള്ളത്തിലൊക്കെ കുളിക്കേണ്ടവർക്ക് ഇവിടെ വന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് തമിഴ്നാട് കയറാം. തമിഴ്നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, ആ ഒരു മേക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സ്ഥലം എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. കാട്ടിൽ കൂടെ വന്ന് തമിഴ്നാട്ടിലെ ഈ ഒരു ഗ്രാമീണ ഭംഗി കാണുമ്പോൾ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, എന്റെ മച്ചാമാരെ, വേറെ ലെവല്.